hemachandran കൊലക്കേസ് പ്രതി നൗഷാദ് കേരളത്തിൽ എത്തുമെന്ന സൂചന. ഇയാൾ മുഖ്യപ്രതിയാണ് കേസിലെ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാകും വിമാനം ഇറങ്ങുക എന്നാണ് വിവരം. നൗഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. വിവരങ്ങളുമായി ദിസ്ന സുരേഷാണ് ഉള്ളത്. ദിസ്ന, ഈ മുഖ്യപ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദിസ്ന ദിസ്ന ലൈനിൽ എത്തും. hemachandran കൊലക്കേസ് മുഖ്യപ്രതി നൗഷാദ് കേരളത്തിൽ എത്തുമെന്ന സൂചനകളാണ് പുറത്ത് വരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരിക്കും വിമാനം ഇറങ്ങുക. നൗഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. hemachandran കൊലക്കേസിലെ മുഖ്യപ്രതിയാണ് നൗഷാദ്. ഇയാൾ വിദേശത്തേക്ക് കടന്നിരുന്നു. ഇയാൾ കേരളത്തിൽ എത്തുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. കേരളത്തിലെത്തിയാൽ ഉടൻ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരിക്കും ഇയാൾ വിമാനം ഇറങ്ങുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നൗഷാദിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ദിസ്ന സുരേഷ് ലൈനിലുണ്ട്. ദിസ്ന, ഈ hemachandran കൊലക്കേസിലെ മുഖ്യ പ്രതിയാണ് ഈ നൗഷാദ്. നൗഷാദിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും രാഗി, ഏറെ നിർണായകമായൊരു കേസായിരുന്നു ഈ സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകം. അതിലെ മുഖ്യപ്രതി നൌഷാദിനായാണ് ഇപ്പോൾ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. യു എയിലാണ് നൌഷാദ് നിലവിലുള്ളത്. വിസ കാലാവധിക്കാണ്, രണ്ടു മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് നൌഷാദ് യു എയിലേക്ക് പോയത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇന്നാണ് ഈ നൌഷാദിന്റെ വിസ കാലാവധി അവസാനിക്കുന്നത്. ഈ സമയത്താണ് പോലീസ് ഇത്തരത്തിലൊരു നിർണായക നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് ഉടൻ തന്നെ നൌഷാദ് നാട്ടിലെത്തുന്ന ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള തീരുമാനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നൌഷാദിന്റെ ഒരു ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. കൊല കൊലപാതകമല്ല, സ്വയം ആത്മഹത്യ ചെയ് ക്ഷമിക്കണം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന തരത്തിലുള്ള പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ തന്നെ കണ്ടിരുന്നു. എന്നാൽ പോലീസ് ഇതൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും നൌഷാദ് ഉടൻ നൌഷാദിനെ പിടികൂടിയാൽ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്.